ലൈവ് അപ്ഡേറ്റുകളിലേക്കാണ് പോകുന്നത്. ആ ഒരു വഴക്കിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇപ്പോഴും ലൈവിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മാറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അനുമോൾ. ആ സമയത്ത് അനുമോളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ഷാനവാസിനെ ലൈവിൽ കാണാനിടയായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോളുടെ ആ ഒരു ഗേൾസ് സ്കൗട്ട് ഗ്രൂപ്പ് അങ്ങോട്ടേക്ക് വന്നു. ശൈത്യ, ആദില, നൂറ ഇവരും അനുമോളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. ഇവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ ഈ ഒരു കേസ് ഒരു കോംപ്രമൈസ് ആക്കാൻ രണ്ടുപേരെയും രമ്യതപ്പെടുത്താൻ വേണ്ടി അനീഷ് അനുമോളുടെ അടുത്തേക്ക് പോയി. അപ്പോഴാണ് അനീഷിനോട് അനുമോൾ തുടക്കം മുതലുള്ള ജിസേലുമായിട്ടുള്ള സകലമാന പ്രശ്നങ്ങളും തുറന്ന് പറയുന്നത്. ആ ഒരു ഇന്നേഴ്സിന്റെ കേസായാലും പിന്നെ അത് കഴിഞ്ഞുള്ള ചായ പ്രശ്നവും മൈക്ക് ഒളിപ്പിച്ചു വെച്ചതും അങ്ങനെ എല്ലാം തന്നെ അനുമോള് പറഞ്ഞു. ഒരു കുമ്പസാരക്കൂട്ടിലിരുന്ന് എന്ന് പറയുന്ന പോലെ തന്നെ അനുമോള് പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സാഹചര്യത്തിലാണ് അനുമോളെല്ലാം പറയുന്നത്. ഇതൊക്കെ മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് കഴിഞ്ഞ ആഴ്ച അനുമോളോട് ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനായിട്ട് അത്രയധികം ഡിസ്കസ് ചെയ്തത്. അപ്പോഴൊക്കെ അനുമോള് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? എനിക്ക് ഫൈറ്റ് ചെയ്യാൻ പേടിയാണ്, ഫൈറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെയാണ്. ഈ ഫൈറ്റ് എന്ന് പറയുന്ന ഒരു സാധനം it's inevitable in Bigg Boss, ഒഴിച്ചു മാറ്റാൻ പറ്റാത്തൊരു ഘടകമാണ്. ഓരോ ചെറിയ വിഷയങ്ങൾ പുറം ലോകത്ത് അത്രയും ചെറുത് എന്ന് വിശ്വസിക്കുന്ന പലതും ആ ലോകത്തെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. അത് മൈക്രോ അഗ്രഷൻ എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത്രയൊക്കെ മത്സരബുദ്ധി ഉണ്ട്, ഗെയിം സ്പിരിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ഈ ഒരു സാധനം ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇങ്ങ് പുറത്തേക്ക് വരും, മൈക്രോ അഗ്രഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു ലോകത്തേക്ക് പെട്ടിയും പാക്ക് ചെയ്ത് പോകുമ്പോൾ എന്ത് കാര്യത്തെയും ഡീൽ ചെയ്യാനുള്ള ഒരു മെന്റൽ സ്ട്രെങ്ത് അതൊന്ന് വേണ്ട ഒരു കാര്യം ഒന്ന്. രണ്ട്, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം. അത് ആ പ്രതികരിക്കേണ്ട സമയത്ത് ഓൺ the point തന്നെ പ്രതികരിച്ചുള്ള പ്രശ്നങ്ങൾ കുറവായിരിക്കും. പ്രശ്നങ്ങൾ വരത്തില്ല എന്നൊന്നുമില്ല, പക്ഷെ കുറവായിരിക്കും. പ്രതികരിക്കേണ്ട സ്ഥലത്തും സമയത്തും കറക്റ്റായിട്ട് പ്രതികരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ബിഗ് ബോസിനകത്ത് അനിവാര്യമാണ്. ജിസേൽ അനുമോൾ പ്രശ്നത്തിൽ ജിസേലിനൊരു അപ്പർ ഹാൻഡ് കിട്ടാനായിട്ടുള്ള പ്രധാന കാരണം ഇതാണ്. ജിസേൽ പ്രതികരിക്കേണ്ട സമയത്ത് എല്ലാം പ്രതികരിച്ചിട്ടുണ്ട്, അനുമോൾ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇങ്ങനെ മാറിയിരുന്ന് കരയേണ്ട ഒരു സാഹചര്യം വരുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ നിയമങ്ങൾ ജിസേൽ ലംഘിച്ചതിനെതിരെ അനുമോൾ ഗെയിം കളിച്ചിട്ടുണ്ട്. അതിലൊരു പരിധി വരെ എന്നല്ല, നല്ല രീതിയിൽ തന്നെ അനുമോൾ വിജയിച്ചിട്ടുമുണ്ട്. കാരണം ജിസേൽ ടിന്റ് ഉപയോഗിച്ചു എന്ന് ക്യാമറയിൽ നോക്കി സമ്മതിച്ചിരുന്നു. പിന്നെ ഈ നിയമം ലംഘിക്കുന്നത് ഗെയിമാണ് എന്നൊക്കെ ജിസേൽ പറയുന്നത് ഞാൻ ലൈവിൽ കേട്ടിരുന്നു. ഈ നോമിനേഷന്റെ സമയത്ത് തന്നെയാണ് പറയുന്നത്. അതിൽ ഒരു രീതിയിലുള്ള ലോജിക്കും ഇല്ല. bigg boss season 7 നിർത്താൻ പോവാണ് എന്ന് പറയേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതിനൊരൊറ്റ കാരണം ഈ പറയുന്ന ജിസേൽ തന്നെയാണ്. ഈ ഒരൊറ്റ കണ്ടസ്റ്റൻസ് റൂൾസ് ബ്രേക്ക് ചെയ്തതിന്റെ പേരിലാണ് bigg boss നിർത്താൻ പോവാണെന്നൊക്കെ bigg boss പറഞ്ഞത്. ജിസേൽ അനുമോളെ ഇംഗ്ലീഷിൽ തെറി പറഞ്ഞതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് ഗെയിം കളിക്കാൻ അനുമോൾക്ക് അറിയത്തില്ല. അനുമോളെ കൊണ്ട് അതിനി പറ്റത്തുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിസേലിന് പക്ഷെ സ്വന്തം തെറ്റുകളെ മറച്ചു വെക്കാനും മറ്റുള്ളവരെ പോയിന്റ് ഔട്ട് ചെയ്യാനും പിന്നെ ഈ രീതിയിലൊരു ബ്ലെയിം ഗെയിം ഒക്കെ കളിക്കാനുള്ളൊരു എന്താ പറയുക, Hindi BB level game കളിക്കാനായിട്ട് ജിസേലിന് അറിയാം. പക്ഷെ അനുമോൾക്ക് അതറിയില്ല. അനുമോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഷോയിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അതാണ് അനുമോൾ ഇങ്ങനെ ഇമോഷണലി വീക്ക് ആവുന്നതും ടാർഗറ്റ് ചെയ്യുമ്പോൾ ഒക്കെ തളർന്നു പോകുന്നതും ഒക്കെ.
എന്തായാലും ഈ ഒരു പ്രശ്നം ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. ശൈത്യക്ക് നേരെ നമ്മുടെ അപ്പാനി ശരത്തും ജിസേലും പിന്നെ അക്ബറും എല്ലാവരും തന്നെ ആ ഒരു പ്രശ്നത്തില് ജിസേലിന്റെ കൂടെയാണ്. അനുമോളെ പുറത്താക്കണമെന്നാണ് ഇവര് എല്ലാവരും തന്നെ പരോക്ഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആ ഒരു ഗ്രൂപ്പ് മുഴുവൻ തന്നെ എല്ലാം ജിസേല് ബിഗ് ബോസിനോട് പറയുന്നത് പോലെ ഇരിക്കുമെന്നാണ് തോന്നുന്നത്. ജിസേൽ ഇതുവരെ പരാതിപ്പെട്ടിട്ടില്ല. ജിസേൽ പരാതിപ്പെടുവാണ് എന്നുണ്ടെങ്കിൽ മിക്കവാറും അനുമോളെ പുറത്താക്കാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.